ഇപ്പോൾ കിട്ടിയൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ഷിരൂരിലെ ഹൊന്നാവറിന് സമീപം കടലിൽ നിന്ന് പുരുഷന്റെ മൃതദേഹം കണ്ടെത്തി. മത്സ്യത്തൊഴിലാളികളാണ് മൃതദേഹം കണ്ടത്. പോലീസ് സ്ഥലത്തെത്തിയിട്ടില്ല. ഷിരൂരിൽ നിന്ന് അറുപത് കിലോമീറ്റർ ചുറ്റളവിലാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. സാനിയോ മനോമി വിവരങ്ങളുമായി. സാനിയോ, ഇപ്പോൾ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ പുനരാരംഭിക്കണമെന്ന് karnataka ഹൈക്കോടതി ഉത്തരവിട്ടതിന് പിറ്റേ ദിവസമാണ് ഇങ്ങനെ ഒരു വാർത്ത വരുന്നത്. എന്താണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ?
ആ സ്മൃതി, അങ്കോള ഹൊന്നാവറിലാണ് ഇപ്പോൾ, ഹൊന്നാവറിലെ കടലിലാണ് ഇപ്പോൾ ഒരു മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. പുരുഷന്റെ മൃതദേഹമാണെന്നാണ് അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. മത്സ്യത്തൊഴിലാളികളാണ് ഈ മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. അവരത് കരയ്ക്കടുപ്പിക്കാനുള്ള ശ്രമത്തിലാണെന്നാണ് ലോറി ഉടമ കൂടിയായ മനാഫ് ഇപ്പോൾ നമ്മളോട് വ്യക്തമാക്കുന്നത്. പക്ഷേ പോലീസ് സ്ഥലത്തെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പോലീസ് സ്ഥലത്തെത്തിയതിനു ശേഷം മാത്രമായിരിക്കും സ്ഥിരീകരണം അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാവുക എന്നും പറയുന്നു. ഏതായാലും പുരുഷന്റെ മൃതദേഹമാണെന്നും ഇത് ഷിരൂരിൽ നിന്ന് ഒഴുകി വന്ന ആണോ എന്നുള്ള സംശയമുണ്ട് എന്നുമാണ് ഇപ്പോൾ നമുക്ക് വ്യക്തമാവുന്നത്. ഏതായാലും ഈ ഔദ്യോഗികമായ തെരച്ചിലൊന്നും അവിടെ നടക്കുന്നില്ല. സേനാ വിഭാഗങ്ങളോ അല്ലെങ്കിൽ karnataka പോലീസോ സൈന്യമോ ആരും ഇപ്പോൾ നിലവിൽ തെരച്ചിൽ നടക്കുന്നില്ല. പക്ഷേ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിനായി കടൽപ്പുറത്തേക്ക് പോയ തൊഴിലാളികൾക്കാണ് ഈ ഒരു മൃതദേഹം കിട്ടിയിരിക്കുന്നത്. അങ്കോള ഭാഗത്തു നിന്നും അറുപത് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഹൊന്നാവർ കടപ്പുറം ഉള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ നിന്നാണ് പുരുഷന്റെ മൃതദേഹം കിട്ടിയിരിക്കുന്നത്. മറ്റ് ഔദ്യോഗിക വിവരങ്ങളൊന്നും ലഭ്യമല്ല. അവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾ മനാഫിനെ, ലോറി ഉടമയായ മനാഫിനെ അറിയിച്ചത് മാത്രമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏക വിവരം. ഏതായാലും ഇത് പ്രതീക്ഷയുണ്ടാക്കുന്ന വിവരമാണെന്നാണ് ഇപ്പോൾ മനാഫ് അടക്കമുള്ള ആളുകൾ നമ്മളോട് പറയുന്നത്.
ഷിരൂരിൽ നിന്ന് അറുപത് കിലോമീറ്റർ ചുറ്റളവിൽ എന്ന് തന്നെയാണോ മനാഫിനെ അറിയിച്ചിരിക്കുന്നത്?
അതെ അതെ, ഹൊന്നാവർ എന്ന് പറയുന്ന സ്ഥലം ഷിരൂരിൽ നിന്ന് അറുപത് കിലോമീറ്റർ ചുറ്റളവിലാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്കോളയിൽ അങ്കോള Shirur ഭാഗത്തുള്ള ഒരു കടപ്പുറമാണ് ഹൊന്നാവർ കടപ്പുറം എന്ന് പറയുന്നത്. അവിടെ നിന്ന് മത്സ്യബന്ധനത്തിനായി പോയ തൊഴിലാളികൾക്കാണ് ഇപ്പോൾ ഒരു മൃതദേഹം കിട്ടിയതായുള്ള വിവരം. അതൊരു പുരുഷന്റെ മൃതദേഹമാണെന്ന് കൂടിയുള്ള വിവരം വരുന്നു. ഏതായാലും ഈ ഒരു വിവരത്തിൽ ഏറെ പ്രതീക്ഷയുണ്ടെന്നാണ് മനാഫും ഇപ്പോൾ പറയുന്നത്. കാരണം ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ ഇനിയും കണ്ടെത്താൻ അർജുൻ അടക്കമുള്ള ആളുകൾ ബാക്കിയുണ്ട്. അവരിൽ ആരെങ്കിലും ആണോ എന്ന് അടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട് എന്നാണ് മനാഫ് അടക്കം പറയുന്നത്. പക്ഷേ സംഭവ സ്ഥലത്തേക്ക് ഇതുവരെ പോലീസ് എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ തിരിച്ചറിയൽ അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ നടത്താനുള്ള സാധ്യതയില്ല. പോലീസ് എത്തിയതിന് ശേഷം മാത്രമായിരിക്കും തിരിച്ചറിയൽ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോവുകയുള്ളൂ എന്നാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം.
ഇപ്പോൾ ഇത്ര ദിവസമായിരുന്നു സാനിയോ ഇപ്പോൾ കണ്ടെത്തിയത് ജീർണിച്ച ശരീരമാണ് എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്.
ഏതായാലും മലയാളികൾ
നേരത്തെ ഈ ദുരന്തത്തിന് ശേഷം, Shirur ദുരന്തത്തിന് ശേഷം ഒരു മൃതദേഹം കണ്ടെത്തിയത് നാൽപ്പത് കിലോമീറ്റർ കിലോമീറ്ററുകൾക്കപ്പുറത്താണ്. അതുകൊണ്ട് പറയാൻ പറ്റില്ല. ഇക്കാര്യത്തിൽ ഈ മത്സ്യത്തൊഴിലാളികൾ ചിത്രമെടുത്ത് അയക്കും അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിരുന്നുണ്ടോ? എന്താണ് മനാഫ് പറയുന്നത്?
എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് കൂടുതൽ ദൃശ്യങ്ങളും ചിത്രങ്ങളും അടക്കം അടക്കം ഇപ്പോൾ അയച്ചു നൽകാ നൽകാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ സ്ഥിരീകരിക്കാനാവുമെങ്കിൽ അദ്ദേഹം തന്നെ ഇപ്പോൾ സ്ഥിരീകരിക്കും. കാരണം ഇപ്പോൾ അവിടെ ആ ഭാഗത്ത്, Shirur ഭാഗത്ത് മലയാളികളില്ല, എല്ലാവരെയും തിരിച്ചയച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഉടൻ ഷിരൂരിലേക്ക് പുറപ്പെടുമെന്ന കാര്യവും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ ദൃശ്യങ്ങളും അതുപോലെ ചിത്രങ്ങളും അടക്കം മനാഫിന് അവിടെ നിന്ന് അയച്ചു കിട്ടാനാണ്.
പ്രദേശത്ത് ആ പ്രദേശത്ത് ആ പ്രദേശത്ത് ഒരു മത്സ്യത്തൊഴിലാളിയെ കാണാതായിരുന്നു എന്നൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. ഈ കടൽ തീരത്താണ് മൃതദേഹം വന്ന് അടിഞ്ഞിരിക്കുന്നത്, ജീർണിച്ച അവസ്ഥയിലാണ് എന്ന് പറയുന്നത് പറയുന്നു. മൃതദേഹം കണ്ടെത്തിയെന്നത് ഈശ്വർ മൽപേയും സമ്മതിക്കുന്നുണ്ട്. ഇത്ര ദിവസം എടുക്കുന്നു, ഇത്ര ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടി അവിടെ നിൽക്കുമ്പോഴാണ് നമുക്കിതിലൊരു സംശയം നിൽക്കുന്നത്. എന്തായാലും ഷിരൂരിൽ നിന്നും അറുപത് കിലോമീറ്റർ ചുറ്റളവിൽ മൃതദേഹം വന്ന് അടിയുകയായിരുന്നു. മത്സ്യത്തൊഴിലാളികളാണ് ഈ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ ഒരു ഔദ്യോഗിക സ്ഥിരീകരണവും ഔദ്യോഗിക പ്രതികരണവും നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. ഈ സ്ഥലത്തിന്റെ പേര് അഗനാശിനി ബഡേ എന്നുള്ളതാണ്. കടൽ തീരമാണ്. അവിടെ കടലിൽ വന്ന കടൽ തീരത്ത് വന്ന് അടിയുകയായിരുന്നു. ഈ പ്രദേശത്തു നിന്ന് ഒരു മത്സ്യത്തൊഴിലാളിയെ കാണാതായിരിക്കുന്നു എന്നൊരു വാർത്ത കൂടി മത്സ്യത്തൊഴിലാളിയെ കാണാതായിരിക്കുന്നു എന്നൊരു വാർത്ത കൂടി ഇതിനിടയ്ക്ക് വരുന്നുണ്ട്. ഇപ്പോൾ മനാഫ് ഇപ്പോൾ ടെലിഫോൺ ലൈനുണ്ട്. മനാഫ്, ഇപ്പോൾ ഒരു മൃതദേഹം ഷിരൂരിൽ നിന്നും അറുപത് കിലോമീറ്റർ അകലെ കണ്ടെത്തി എന്നുള്ള വിവരം ലഭിക്കുമ്പോൾ എന്താണ് മനാഫിനെ ആരാണ് വിളിച്ചറിയിച്ചത്? മനാഫ് കേൾക്കാമോ? മനാഫ് കേൾക്കാമോ? മനാഫ് കേൾക്കാമോ? അങ്കോള ഹൊന്നാവറിന് സമീപമാണ്.
കേൾക്കാം.
ആ മനാഫ്, എന്താണ്, ആരാണ് ഫോൺ വിളിച്ചത്?
തൊഴിലാളികൾ വിളിച്ചതാണ്, ഒരു കടലിലൊരു മൃതദേഹം ഒഴുകി നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
ആ എന്താണ് അവർ പറയുന്നത് മനാഫ്?
അത് ഒരാണിന്റെ മൃതദേഹമാണ്, അത്രേ ഇൻഫർമേഷൻ കിട്ടിയിട്ടുള്ളൂ, ബാക്കിയൊന്നും അറിയില്ല. ഈശ്വർ മൽപ ഉണ്ട്, പുള്ളിക്കാരനെ അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചേക്കണേ, പോയി നോക്കാം.
ഞാൻ ഞാൻ മനാഫിലേക്ക് വരാം. മനാഫ് ഒന്ന് ഹോൾഡ് ചെയ്യണേ, കട്ട് ചെയ്ത് പോരുത്. ഇപ്പോൾ ഈശ്വർ മാൽപേ കൂടി ഇപ്പോൾ ടെലിഫോണിലുണ്ട്. ശ്രീ ഈശ്വർ മാൽപേ, എന്താണ് ഇപ്പോൾ നമുക്ക് അറിയാനാകുന്നത്? മൃതദേഹം കണ്ടെത്തിയോ?
ഇല്ല ഇല്ല ഇല്ല, കണ്ടില്ല കണ്ടില്ല, പോകുന്നുണ്ട് അങ്ങോട്ട്.
അല്ല, ഈ കടൽ തീരത്തൊരു മൃതദേഹം വന്ന് അടിഞ്ഞു, അത് പുരുഷന്റെ മൃതദേഹമാണ് എന്നുള്ള വിവരങ്ങൾ എന്താണ് താങ്കൾക്കറിയാനായത്?
അതേ ഞങ്ങൾ പോയിട്ട് ഇപ്പോൾ കടലിൽ പോയിട്ട് இருக்கு, നോക്കിയിട്ട് அப்புறம் என்னங்க சொல்லுவாங்க, அது கன்ஃபார்ம் பண்ணணும்.
അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണോ?
ആ പോയിട്ട് ഇരിക്കയോ.
ആ, എത്ര സമയം എടുക്കും അവിടെ എത്താൻ?
ഒരു ഒന്ന ഒന്നര മണിയാവും. ഓ ദൂരത്തിലുണ്ട്.
കേട്ടില്ല.
One one and half time ആവും.
ഓക്കെ, എന്ത് വിവരമാണ് ഇപ്പോൾ താങ്കൾക്ക് ലഭിച്ചത്?
അതിപ്പോ ആളുടെ ബോഡി തരില്ല, കയ്യിലൊരു വല ഉണ്ടാവും, കണ്ടുപിടിച്ചാൽ അത് അർജുനാവും, ഇല്ലെങ്കിൽ അത് വേറെ ബോഡിയാവും. അത് ഒരു മിസ്സിംഗ് ഉണ്ട് ഒന്നറല്ലേ. ശരി, ഒട്ടിക്ക് ശരി.
ಹಾಂ, ಬಿಡಿ ಬಿಡಿ. Hello hello.